അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ കോലം കണ്ടറിഞ്ഞിട്ടുണ്ട്, ഞാനിപ്പോൾ കുളിച്ചിട്ടിറങ്ങിയതേ ഉള്ളൂ. അപ്പോഴാണ് ഞാൻ ഈ പ്രൊഡക്റ്റിൻ്റെ കാര്യം ഞാൻ ആലോചിച്ചത്. ഞാൻ കുറേ ദിവസം കൊണ്ട് വിചാരിക്കുകയാണ് ഈ പ്രൊഡക്റ്റിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്നും. അതായത് ഞാനിപ്പോൾ ഏകദേശം ഒരു 3-4 മാസം കൊണ്ട് ഞാൻ ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു സ്കിന്ന് ജസ്റ്റ് ഗ്ലോ ആവുന്നത് എങ്ങനെയാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ എൻ്റെ സ്കിന്നിന് കുറച്ച് മാറ്റം വന്നതെന്ന് പറഞ്ഞാൽ ഈ സംഭവം ഉപയോഗിച്ചിട്ടാണ്. വാങ്ങാൻ പറ്റുമെന്നുണ്ടെങ്കിൽ വാങ്ങിയിരിക്കേണ്ട ഒരു ഐറ്റമാണ് ഇത്. ഇതെന്ന് പറഞ്ഞാൽ റീഡിൽ ഷോട്ട് എന്ന് പറയുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഈ ഐറ്റം എന്ന് പറഞ്ഞാൽ ഞാനും യൂട്യൂബിൽ കണ്ടിട്ട് വാങ്ങിയ പ്രൊഡക്റ്റാണിത്. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ മുഖത്ത് ഒരു ചെറിയ എന്താ പറയുക തരിതരിപ്പ് പോലെ ഒരു ഫീലിംഗ് ആണ് ഇത് യൂസ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖം നല്ലതുപോലെ കഴുകിയതിന് ശേഷം നമ്മൾ ടോണർ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പേ ഡയറക്റ്റ്ലി അപ്ലൈ ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണിത്. പക്ഷെ ഞാൻ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ടോണർ അപ്ലൈ ചെയ്തതിന് ശേഷമാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. കാരണം ഞാനിപ്പോൾ ടോണറൊന്നും അപ്ലൈ ചെയ്തിട്ടില്ല. എനിക്ക് ഈ കവിളി, അതായത് ഈ ചുണ്ടിൻ്റെ ഈ സൈഡിൽ മൊത്തം ഭയങ്കരമായിട്ട് ഡ്രൈ ആവാറുണ്ട്. അപ്പോഴത്തേക്ക് ഇത് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ഡ്രൈ ആവുന്നത് പോലെ തോന്നിയത് കാരണം ഞാൻ ടോണർ യൂസ് ചെയ്തതിന് ശേഷമാണ് ഇത് യൂസ് ചെയ്യുന്നത്. പക്ഷേ ബെസ്റ്റ് റിസൾട്ട് കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സംഭവം നിങ്ങൾ മുഖം കഴുകിയതിന് ശേഷം ഡയറക്റ്റ്ലി യൂസ് ചെയ്യുക. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ മുഖം കഴുകിയതിന് ശേഷം യൂസ് ചെയ്ത് നോക്കി, അതുപോലെ തന്നെ ഈ ടോണർ യൂസ് ചെയ്തതിന് ശേഷം ഇത് യൂസ് ചെയ്ത് നോക്കി. അപ്പോൾ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമ്മൾ ഡയറക്റ്റ്ലി നമ്മളിത് ടോണർ യൂസ് ചെയ്യാതെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടെ ആ തരിതരിപ്പ് കുറച്ചുകൂടെ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ആ തരിതരിപ്പാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഇന്ത്യയിൽ ഇത് കിട്ടുമോ എന്ന് എനിക്ക് കറക്റ്റ് ഏത് സൈറ്റിലാണ് കിട്ടുന്നതെന്ന് അറിയത്തില്ല. ആമസോണോ അങ്ങനെ എന്തെങ്കിലും സൈറ്റിൽ കിട്ടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും വാങ്ങി ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ് ഇത്. ഇത് പെയ്ഡ് പ്രൊമോഷനൊന്നും അല്ല, പെയ്ഡ് പ്രൊമോഷൻ പോലുള്ള സംഭവങ്ങൾ ചെയ്യാറില്ല, വേറൊന്നും കൊണ്ടല്ല ചെയ്യാത്തത്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് കുറേ കുറേ പ്രൊഡക്റ്റിൻ്റെ പെയ്ഡ് പ്രൊമോഷൻ വന്നിട്ടുണ്ടായിരുന്നു. അതിലൊരു സ്കിൻ കെയറിൻ്റെ ഐറ്റം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ കൊറിയൻ പ്രൊഡക്റ്റല്ലേ യൂസ് ചെയ്യുന്നത്, അപ്പോൾ നിങ്ങൾ എനിക്ക് പ്രൊഡക്റ്റ് അയച്ചതാ, ഞാനത് യൂസ് ചെയ്ത് നോക്കിയിട്ട് കൊള്ളാവുന്നതാണെന്നുണ്ടെങ്കിൽ ഞാൻ റിവ്യൂ അപ്ലോഡ് ചെയ്യാമെന്ന്. അപ്പോഴാണ് അവർ പറയുന്നത് ഇത് പെയ്ഡ് പ്രൊമോഷൻ അല്ലേ, അപ്പോൾ നമ്മൾ കാശ് തരുന്നതല്ലേ, അപ്പോൾ നിങ്ങൾ പ്രൊഡക്റ്റ് കിട്ടിയാൽ ഉടനെ തന്നെ ആ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യണ്ടേന്ന്. അപ്പോൾ ഒരു കാര്യം കൂടെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് മാത്രം നിങ്ങൾ വാങ്ങി യൂസ് ചെയ്യുക. ഞാനിപ്പോൾ ഈ പ്രൊഡക്റ്റ് നല്ലതാന്ന് പറഞ്ഞത് കൊണ്ട് നിങ്ങൾ വാങ്ങി യൂസ് ചെയ്യേണ്ട കാര്യമില്ല. എൻ്റെ സ്കിന്നെന്ന് പറഞ്ഞാൽ കോമ്പിനേഷൻ സ്കിന്നാണ്. ഈ നോസിൻ്റെ ഈ സൈഡിൽ നല്ലതുപോലെ ഓയിലി ഫോം ചെയ്യാറുണ്ട്. പക്ഷേ ഈ ഇവിടെ എന്ന് പറഞ്ഞാൽ നല്ലതുപോലെ ഡ്രൈ ആവാറുണ്ട്. അപ്പോൾ ഈ കോമ്പിനേഷൻ സ്കിന്നിന് ഞാൻ യൂസ് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് ഇത് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സ്കിൻ കണ്ടീഷൻ അനുസരിച്ചിട്ടുള്ള പ്രൊഡക്റ്റ് വേണം നിങ്ങൾ വാങ്ങാൻ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.